Thejas ന്യൂസിലേക്ക് സ്വാഗതം. താൻ ഇന്ത്യക്കാരുടെ കാവൽക്കാരനാണെന്ന് അവകാശപ്പെടുന്ന പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ സുരക്ഷാ ജീവനക്കാരനോട് മോശമായി പെരുമാറുന്നതിന്റെ വീഡിയോ പുറത്തുവിട്ട് യൂട്യൂബർ ധ്രുവ് റാഠി. അദ്ദേഹം അന്ന് ചൗക്കീദാറുകളോട് പെരുമാറിയത് എങ്ങനെയായിരുന്നെന്ന് കാണൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് മോദിയുടെ ഒരു പഴയ വീഡിയോ ധ്രുവ് റാഠി പങ്കുവച്ചത്. ഒരു പരിപാടിക്കിടെ ക്യാമറയ്ക്ക് മുമ്പിൽ കൈകൂപ്പി നടക്കുന്നതിനിടെ തന്റെ മുമ്പിലുണ്ടായിരുന്ന സുരക്ഷാ ജീവനക്കാരനെ മോദി തട്ടിമാറ്റുന്നതിന്റെ വീഡിയോ ആണ് ധ്രുവ് റാഠി പുറത്തുവിട്ടത്. താൻ ഇരുപത്തിനാല് മണിക്കൂറും ജോലി ചെയ്യുന്നു, ആഴ്ചയിൽ ഏഴു ദിവസവും പ്രവർത്തിക്കുന്ന ജനങ്ങളുടെ കാവൽക്കാരനാണെന്നാണ് മോദി അവകാശപ്പെടുന്നത്. ഇതിനു പിന്നാലെ റഫാൽ ഇടപാടുമായി ബന്ധപ്പെട്ട് മോദി സർക്കാരിനെതിരെ ആരോപണങ്ങൾ ഉയർന്ന വേളയിൽ കാവൽക്കാരൻ കള്ളനാണ് എന്ന് പറഞ്ഞ് രാഹുൽ മോദിയെ പരിഹസിച്ചിരുന്നു. രാഹുലിന്റെ പരിഹാസത്തിന് മറുപടി എന്നോണം അടുത്തിടെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ പേരിന് മുമ്പിൽ chowkidar എന്ന് ചേർത്ത് സോഷ്യൽ മീഡിയയിൽ ബി ജെ പി ക്യാമ്പയിൻ ആരംഭിച്ചിരുന്നു. Chowkidar narendramodi എന്നാണ് മോദിയുടെ ഔദ്യോഗിക ട്വിറ്റർ അക്കൗണ്ടിന്റെ പേര്.